അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതൊരു അടിപൊളി മട്ടൻ ബിരിയാണി, തമിഴ്നാട് സ്റ്റൈലിൽ ദിണ്ടുക്കൽ തലപ്പാക്കട്ടി മട്ടൻ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോണത്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് വേണ്ടി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് ആദ്യം നോക്കാം. നമ്മൾ ഏകദേശം ഒരു അര കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഏകദേശം ഒരു അര കിലോ അരി എടുത്തിട്ടുണ്ട്. കൈമ റൈസ്, റോസ് കൈമ റൈസാണ്. തലപ്പാക്കട്ടിൻ്റെ ഒരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതാ പട്ട, ഗ്രാമ്പു, ജീരകം, പെരുംജീരകം, കുറച്ച് കുരുമുളക്, കുറച്ച് ഏലക്കായ, കുറച്ച് മല്ലി, കുറച്ച് കാഷ്യൂ നട്ട് വേണം ഈ മസാലയ്ക്ക്. ഒരു മൂന്നാല് റെഡ് ചില്ലി, കുറച്ച് ജാതിപത്രി, ഒരു ബേ ലീഫ്, പിന്നെ കുറച്ച് കൽപ്പാസി, കൽപ്പാസി എന്ന് പറയും. ഇത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ്. നല്ലൊരു ഫ്ലേവറുള്ള ഒരു മസാലയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്കെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട്, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുക്കണം. ഇതാണ് ഇതിൻ്റെ മെയിൻ മസാല. ഇനി ഇതിലോട്ട് വേണ്ടത് ചെറിയ ഉള്ളി. നമ്മൾ ഈ സബോളയൊന്നും ഈ ബിരിയാണിയിൽ യൂസ് ചെയ്യില്ല. ഫുള്ള് ചെറിയ ഉള്ളിയാണ്. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്. എരിവിന് പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. പച്ചമുളക്, പിന്നെ പുതിനയില, മല്ലിയില. പുതിന മല്ലിയില അത്യാവശ്യം കൂടുതൽ വേണം. ഇതിൽ തക്കാളി അതൊന്നും ഇതിൽ ഉപയോഗിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സി ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതാണ് ആദ്യം ചെയ്യാൻ പോണത്. ഓക്കെ, നമുക്ക് ഇനി നമ്മുടെ അരി ഒന്ന് കഴുകിയെടുത്തിട്ട് അതിൽ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് കുതിരാൻ വെക്കണം. അത് നമ്മൾ ആദ്യം ചെയ്ത് വെക്കണേ. അപ്പോൾ നമ്മൾ കുതിരാൻ വെക്കണം. കഴുകിയെടുത്ത അരിയാണ്, അപ്പം കുതിരാൻ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മട്ടനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആവശ്യത്തിന് കല്ലുപ്പിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം. ഒരു മൂന്നാല് വിസിൽ വരുന്നവരെ വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പരിപാടികളൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് നല്ല കനവുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മസാല ഉണ്ടല്ലോ, ആ മസാല ചൂടാക്കിയിട്ട് അങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ചെറിയുള്ളിയും ആ മല്ലി, പുതിന, പച്ചമുളക് അതെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങുകയാണ്. നമ്മൾ ആദ്യം തന്നെ ചൂടായ പാത്രത്തേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഓയിലൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെറിയ ഉള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കാൻ സഹായത്തിന് അമ്മയും കൂടി കൂടിയിട്ട് കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഒരുവിധം വാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഈ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം.
അങ്ങനെ അന്ന് നമ്മൾ കോയമ്പത്തൂർ പോയിട്ട് വരുമ്പോ കഴിച്ചില്ലേ ബിരിയാണി?
ആ നമ്മ അതിനെ നമ്മൾ തലപ്പാക്കട്ടി, ദിണ്ടുക്കൽ തലപ്പാക്കട്ടി നമ്മൾ വാങ്ങി കഴിച്ചില്ലേ, സൂപ്പറായിരുന്നു.
അതല്ലേ തലപ്പാക്കട്ടി ബിരിയാണി? ആ, അത് സൂപ്പറായിരുന്നു. ആ
അപ്പോൾ അതേപോലത്തെ ബിരിയാണി നമ്മൾ ഉണ്ടാക്കണേ.
ആ
അപ്പോൾ നമ്മുടെ മട്ടനൊക്കെ വെന്തിട്ടുണ്ട്, നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലപോലെ വാടി സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഇനി ഇതിലോട്ട് പൊടിച്ച് വെച്ച മസാല ചേർക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ മുഴുവനായിട്ട് ചേർക്കുന്നില്ല, മസാല കുറച്ച് കൂടുതലുള്ള പോലെയുണ്ട്. അപ്പോൾ നമ്മൾ പകുതി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ മസാലയും ഈ എണ്ണയിലൊന്ന് വാടി ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കോട്ടെ. നമ്മുടെ മസാലയൊക്കെ പച്ചമണമൊക്കെ പോയി അടിപൊളിയായി വന്നിട്ടുണ്ട്. നമ്മൾ ഇനി അതിലോട്ട് തൈര് ഒഴിച്ചു കൊടുക്കാൻ പോകണം, നല്ല കട്ടിയുള്ള തൈര്. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ വാടി തൈരൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഇനി അതിലോട്ട് വേവിച്ച് വെച്ച മട്ടൺ ഇടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ മട്ടൺ വേവിക്കുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചല്ലോ, അപ്പോൾ ആ വെള്ളം കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ അരിയിൽ വെള്ളം ഒഴിക്കുമ്പോൾ ഈ സ്റ്റോക്കിൻ്റെ അളവ് കുറച്ചിട്ട് വേണം ഒഴിക്കാൻ. നമ്മൾ ഈ ഗ്ലാസ്സിൽ മൂന്ന് ഗ്ലാസ്സാണ് അരി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളൊരു ആറ് ഗ്ലാസ് വെള്ളം നമ്മളതിൽ ഒഴിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ വെള്ളം അളക്കുകയാണ്. നമുക്ക് മട്ടൻ്റെ സ്റ്റോക്ക് കൊണ്ട് ഒരു ഗ്ലാസ്, ഒരു ഒന്നേകാൽ ഗ്ലാസ്സേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മട്ടനും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മട്ടൻ്റെ സ്റ്റോക്ക് അളന്നൊഴിച്ചു. നമ്മൾ ബാക്കി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മൂന്ന് ഗ്ലാസ് അരി ഇട്ടു, ആറ് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അഞ്ച് ഗ്ലാസ് വെള്ളവും ഒരു ഗ്ലാസ് സ്റ്റോക്കും. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചു. നമുക്കിനി വെള്ളം ഒന്ന് തിളക്കട്ടെ, നിറച്ച് വെക്കാം. നമ്മുടെ വെള്ളം ഒക്കെ തിളച്ച് വരുന്നുണ്ട്. നല്ലൊരു മണം മൂക്കി കിട്ടി കിട്ടുന്നുണ്ട്. ഞാനിതിൽ മസാല പോരായിരുന്നു, ഒരു അല്പം കൂടി മസാല ഇട്ട് കൊടുത്തു, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ഇതിലോട്ട് ഊറ്റി വെച്ച അരി ഇട്ട് അരി ഇട്ട് കൊടുക്കാൻ പോകണം. പിന്നെ നമ്മൾ ഈ അരി കഴുകുമ്പോൾ ഉണ്ടല്ലോ, ഒരുപാടൊന്നും ഈ അരി കഴുകാൻ പാടില്ല. ജസ്റ്റ് ഞാൻ ഒരു പ്രാവശ്യമേ കഴുകുള്ളൂ. നമ്മൾ ഒരുപാട് പ്രാവശ്യം കഴുകി കഴിഞ്ഞാൽ ഈ അരിൻ്റെ ഒരു സ്മെല്ല് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ മാക്സിമം രണ്ട് പ്രാവശ്യം, അതിൽ കൂടുതൽ ഈ അരി കഴുകേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഒന്നുകൂടി അടച്ചു വെക്കാം. തിളച്ച് വന്നിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ബിരിയാണി ടേസ്റ്റ് നോക്കാൻ ഒരാൾ വന്ന് കാവൽ നിൽക്കുന്നുണ്ട്. ആ കണ്ണാ ടേസ്റ്റ് നോക്കാ, കൈ കാട്ട്.
എന്താ മോനെ, എന്തായി?
ഇതാ ടേസ്റ്റ് നോക്കാൻ ഒരാൾ വന്നിരിക്കണമ്മ.
അതെയാ, ആയാ വേവൊക്കെ ആയാ?
ടേസ്റ്റ് നോക്കാം. ഇതാവണം ആവണം.
വെള്ളം പറ്റിയാ?
കണ്ണാ ടേസ്റ്റ് ഉണ്ടാ നോത്ത്? ഓപ്പൺ ആയിട്ടുണ്ടാ?
സൂപ്പറായിട്ടുണ്ടോ മോനെ?
ആ കഴിച്ചു നോക്കി. ഓപ്പൺ ആയാ? ഓപ്പൺ പറ.
പറയ്, പിന്നെ പറ.
അമ്മ, ഇതാ സാധനമൊക്കെ റെഡിയാവാറായി.
ആ, അതെ അല്ലേ?
മട്ടനൊക്കെ വെന്തത് അരിയിട്ടു, ഒന്ന് പൊട്ട് പറ്റണം, കുറച്ച് നെയ്യ് ഒഴിക്കണം, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ബാക്കി പണിയൊക്കെ ഒരുങ്ങി അല്ലേ?
കാണുമ്പോൾ എങ്ങനെയുണ്ട്?
കാണുമ്പോ സൂപ്പറായിട്ടുണ്ട്.
അടിപൊളി.
അമ്മ കഴിക്കില്ലല്ലോ.
അമ്മയ്ക്ക് ഞാൻ ഒരു ദിവസം ചിക്കൻ വെച്ച് തരാം. ഒന്നുകൂടി അടച്ച് വെക്കാമല്ലേ അമ്മ?
ആ,
അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി ഏകദേശം റെഡിയാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളിനി ഇതിലേക്ക് വേണ്ട നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ലാസ്റ്റ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു നെയ്യിൻ്റെ മണം കിട്ടും. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഒന്നുകൂടി അടച്ച് വെക്കണ്ടേ. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ഏകദേശം എല്ലാം വറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പാത്രം അടച്ച് വെച്ചിട്ട് ഒരു ചെറിയ വെയിറ്റ് കയറ്റി വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ നമുക്ക് ദമ്മ വെള്ളം വറ്റി ഒന്ന് സോഫ്റ്റ് ആവേണ്ട സമയം കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൊട്ടിക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി പരിപാടി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാനുള്ള ഒരു രീതി രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്കിനി ഒരു പത്ത് ഇരുപത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് റൈസ് പൊട്ടിക്കാം.
എന്താ മോനെ, ആയാ ബിരിയാണി ആയാ?
ഓ അമ്മ, സമയമൊക്കെ ആയി, പൊട്ടിച്ചാലോ നമുക്ക്?
ആ ആ, പൊട്ടിക്കാ. എന്നാ വിശക്കാൻ തുടങ്ങിയില്ലേ?
അതന്നെ പറയണേ. അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് റെഡിയായി, നമ്മൾ പൊട്ടിക്കാണ്.
നോക്ക്,
നമ്മൾ റെഡിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് അല്ലേ അമ്മ?
നല്ല വേവായി, നല്ല കറക്റ്റായി.
പിന്നെ നമ്മൾ ഈ ബിരിയാണി വെക്കുമ്പോൾ ഒരല്പം വേവ് കൂടിയാലും കുഴപ്പമില്ല, അല്പം, ഒരുപാടല്ല, പക്ഷെ ഒരു ചെറിയൊരു ഒട്ടൽ പോലെ തോന്നിയാലും കുഴപ്പമില്ല. അപ്പോഴാണ് ശരിക്കും ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ അടിപൊളിയായി കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, അടിപൊളി സൂപ്പറായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്, സൂപ്പറായിട്ടുണ്ട്. ഇല്ലമ്മ, നന്നായില്ലേ?
ഓ, കാണുമ്പോ തന്നെ നന്നായിട്ടുണ്ട്.